ഞാൻ മാക്സിമം എല്ലാ ക്ലാസ്സും സെക്ഷനും അറ്റൻഡ് ചെയ്തു. സത്യം പറഞ്ഞാൽ ഞാൻ ഫാത്തിമ മാമിനോട് എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഭയങ്കര ടെൻഷനാണ്, എങ്ങനെ കാര്യങ്ങൾ ചെയ്യും, അങ്ങനെ ഒരു ഓവർ ടെൻഷനായിട്ടുള്ള ഒരു സമയത്തൊക്കെയായിരുന്നു ഈ സെക്ഷൻസുകൾ ഓരോന്നും നമുക്ക് കാണാനും കേൾക്കാനൊക്കെ പറ്റിയത്. അപ്പോൾ എനിക്ക് ആ ടെൻഷനൊക്കെ ഒന്ന് വഴിമാറി ഒന്ന് പോവാനും അതുപോലെ തന്നെ നമുക്ക് സാധിക്കും, നമ്മളറിയില്ലേ എന്താ നമ്മളെയും കൊണ്ട് കഴിയും എന്ന് നമ്മളുടെ മനസ്സിനെ ഉറപ്പിക്കുന്ന തരത്തിലുള്ള ഓരോ ക്ലാസ്സുകളുമായിരുന്നു കിട്ടിയിരുന്നത്. പ്രത്യേകിച്ച് കുറച്ച് ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ഡിഗ്രിയൊക്കെ നമുക്ക് ആ ടൈമിൽ അങ്ങ് പഠിച്ചങ്ങ് പോയ, അതിനുശേഷം മക്കളായി, അങ്ങനെയൊക്കെ കുറേ ജീവിതത്തിൽ ഒത്തിരി ബിസീസ് വന്നതുകൊണ്ട് നമുക്കൊന്നും പഠിക്കാൻ പറ്റിയ സാഹചര്യമല്ല. ഇപ്പം എല്ലാം ഒന്ന് സമാധാനമായിട്ടിരുന്നപ്പോഴത്തേന് ആ ഒരു ടച്ച് അങ്ങ് വിട്ടുപോയി. വലിയൊരു ഗ്യാപ്പായി പോയി. ഞാൻ എന്നിട്ട് എപ്പോഴും എൻ്റെ ഹസ്ബൻഡിനോട് പറയും, ശരിക്കൊരു ബ്ലാങ്ക് പോലായി. ഇംഗ്ലീഷൊക്കെ ആണെങ്കിലും അന്നൊക്കെ എല്ലാം അങ്ങ് എഴുതി അങ്ങ് ഒരു വിധത്തിൽ പാസ്സായി പോയായിരുന്നു. പക്ഷെ ഇപ്പം നോക്കിയിട്ടാണെങ്കിൽ എല്ലാം എന്ത് എങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ടെൻഷൻ അടിച്ചപ്പോഴാണ് നമ്മുടെ സൈക്കോളജിക്കൽ ക്ലാസ്സുകൾ, അതുപോലെ തന്നെ ഇംഗ്ലീഷ് പ്രൊഫഷൻസി ക്ലാസ്, പിന്നെ അതിൽ കൂടുതലായിട്ട് നമ്മുടെ സീനിയേഴ്സ് ആയിട്ടുള്ളവരുടെ എക്സ്പീരിയൻസ്, അവരെങ്ങനെ പഠിച്ചു എന്നൊക്കെ, അത് നമുക്ക് ഏറ്റവും ബെനിഫിറ്റ് ആയിട്ടുള്ള ഒരു സെക്ഷൻ ആയിരുന്നു കേട്ടോ. കാരണം നമുക്ക് പഠിക്കാൻ ഒത്തിരി Materials കിട്ടും, പക്ഷെ അതെങ്ങനെ പഠിക്കണം എന്നത് അത് ഓരോരുത്തരെ കഴിവും ഓരോരുത്തരെ ചിന്തയല്ലേ. പക്ഷെ അത് ഷെയർ ചെയ്യുമ്പോൾ നമ്മൾ ചിന്തിക്കാത്ത കാര്യങ്ങൾ കൂടെ ഇങ്ങനെയും പഠിക്കാം എന്നൊരു കാര്യം നമുക്ക് മനസ്സിലാക്കാനായിട്ടൊക്കെ സാധിച്ചു. ഒത്തിരി ഹെൽപ്ഫുള്ളായിരുന്നു. ഇപ്പം കഴിയും, എന്നെ കൊണ്ട് സാധിക്കും, അല്ലെ എന്നെ പോലെ ഉള്ളവർ ഇതിൽ ഒത്തിരി പേരുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവർക്കെല്ലാം ഒരു ബെനിഫിറ്റ് ആയിട്ടുള്ള ഒരു സെക്ഷനുകളായിരുന്നു. എന്തായാലും ഈ ഓറിയന്റേഷന് ഞങ്ങൾക്കൊരു ഏറ്റവും മുന്നോട്ട് പോകാനുള്ള വഴികൾ തുറന്നു തരുന്ന തരത്തിലുള്ള ക്ലാസ്സുകൾ നൽകി തന്ന എല്ലാവരോടുമുള്ള നന്ദി അറിയിക്കുന്നു. ഇനിയും ഇതുപോലുള്ള സപ്പോർട്ടാണ് ഞങ്ങൾക്കും വേണ്ടുന്നത്. കാരണം ഞങ്ങളെല്ലാം ഒരു ബ്ലാങ്ക് പോയിന്റ് നിൽക്കുന്നവരാ. അവിടെ നിന്നിട്ട് ഒരു വഴിയാണ് നിങ്ങൾ തുറന്നു തരേണ്ടത്. പ്രത്യേകിച്ച് മെന്റേഴ്സ് ഫാത്തിമ മാമൊക്കെ ആണെങ്കിലും വിളിക്കുമ്പോൾ എവിടെ എത്തി എന്ന് ചോദിക്കുമ്പോൾ ഒരുപക്ഷെ നമുക്ക് എന്തെങ്കിലുമൊക്കെ പറയാം, പക്ഷെ ഇന്നിടത്തെത്തി എന്ന് പറയണേ നമ്മളൊന്ന് വായിക്കണം. നമുക്ക് അതുപോലൊരു വഴികാട്ടിയെ, നമുക്കൊരു മെന്ററിനെ നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് എല്ലാ സെക്ഷനുകളും ഞങ്ങൾക്ക് തന്ന നിങ്ങളോടുള്ള എല്ലാ നന്ദി അറിയിക്കുന്നു. Okay, thank you.